ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീമദ്ഭാഗവതാമൃതം പത്താം സ്കന്ധം തുടരുകയാണ്. കണ്ണൻ്റെ കേളി. ശ്രീശുകൻ കഥ തുടർന്നു. അനന്തരം ആനന്ദഭരിതരായ ഗോപന്മാരാൽ കീർത്തിതനും ഗോഗോപ പരിവൃതനുമായ ഗോഗോപ പരിവൃതനുമായ ഗോവിന്ദൻ വ്രജത്തിൽ എത്തിച്ചേർന്നു. രാമകൃഷ്ണന്മാർ ഗോപാലരൂപേണ ഇപ്രകാരം വ്രജത്തിൽ വിഹരിച്ചുകൊണ്ടിരിക്കെ ഗ്രീഷ്മകാലം വന്നു ചേർന്നു. എന്നാൽ ഭഗവാൻ കൃഷ്ണൻ രാമനോടൊരുമിച്ച് വൃന്ദാവനത്തിൽ വസിക്കുക കാരണം അവിടെ ഗ്രീഷ്മവും വസന്തം പോലെയാണ് കാണപ്പെട്ടത്. കാട്ടാറുകളുടെ ചാട്ടവും ഒഴുക്കും കൊണ്ടുണ്ടാകുന്ന ശബ്ദത്താൽ ചീകീട് തുടങ്ങിയ ചെറുപ്രാണികളുടെ കർണകഠോരമായ ശബ്ദം കേൾക്കുകയേയില്ല. വെള്ളച്ചാട്ടത്തിൽ നിന്നുയരുന്ന ജലകണങ്ങൾ കൊണ്ട് തീരതരുക്കളുടെ ഇലകൾ ഏതു സമയവും നനഞ്ഞുകൊണ്ടേയിരുന്നു. പുഴ, പൊയ്ക, കാട്ടരുവി ഇവയിലെ അലകളിൽ തട്ടിയും കൽഹാരം, താമര, ആമ്പൽ ഇവയുടെ പൂമ്പൊടി വഹിച്ചും വീശുന്ന ശാന്തശീതള സമീരണൻ കാരണം വൃന്ദാവനവാസികൾക്ക് വേനലിൻ്റെ ചൂടോ കാട്ടുതീയുടെ ഭയമോ അനുഭവപ്പെടുന്നില്ല. ആഴമേറിയ കയങ്ങളിലെ ജലം അലയടിച്ച് മണൽത്തിട്ടു തകർത്ത് വളക്കൂറുള്ള ചെളി കരയിലെങ്ങും പരത്തുക കൊണ്ട് അവിടെയെങ്ങും പച്ചപ്പുൽത്തകിടികൾ വളർന്നിരുന്നു. താരണിഞ്ഞ തരുക്കളിൽ തേനുണ്ട തേനുണ്ടു മദിച്ച ഭ്രമരങ്ങളും മയിലുകളും കുയിലുകളും പാടിക്കൊണ്ടിരുന്നു. ആ വനത്തിൽ വിഹരിപ്പാനായി ഭഗവാൻ കൃഷ്ണൻ ബലരാമനും ഒരുമിച്ച് ഗോഗോപ പരിവൃതനായി വേണുവും വായിച്ചുകൊണ്ട് പ്രവേശിച്ചു. താരും തളിരും ചാർത്തി പീലി ചൂടി മാലയണിഞ്ഞ് മനയോലയും മെയ്യിൽ തേച്ച് കൃഷ്ണരാമാദികൾ ആടുകയും പാടുകയും ചെയ്തു. കൃഷ്ണൻ നർത്തനം ചെയ്തപ്പോൾ ഗോപന്മാർ ചിലർ പാടി, ചിലർ കൈകൊണ്ട് താളം പിടിച്ചു, ചിലർ ഓടക്കുഴൽ വായിച്ചു, ചിലർ കൊമ്പു വിളിച്ചു, ചിലർ കൃഷ്ണനെ വാഴ്ത്തി. ഭഗവാൻ ഗോപബാലനായി അവതരി അവതരിച്ചപ്പോൾ ദേവന്മാരും ഗോപാലരൂപികളായി വന്ന് നടന്മാർ ഇതര നടന്മാരെ എന്ന പോലെ ഭഗവാനെ സ്തോത്രം ചെയ്തു. നീണ്ട കുറു കുറുനിരകൾ ധരിച്ച രാമകൃഷ്ണന്മാർ വട്ടത്തിൽ ചുറ്റിയും ചാടിയും മറിഞ്ഞും മറിച്ചിട്ടും വലിച്ചും അടിച്ചും അടരാടിയും വിഹരിച്ചു. മറ്റു ബാലന്മാർ നൃത്തം ചെയ്യുമ്പോൾ രാമകൃഷ്ണന്മാർ ചില അവസരങ്ങളിൽ പാട്ടുപാടുകയും കുഴൽ വിളിക്കുകയും ബലേ ബലേ എന്ന് പറഞ്ഞ് അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിരുന്നു. കൂവളക്കായ് പറിച്ചെറിഞ്ഞും വെള്ളക്കുന്നിക്കുരുപറുക്കി ശേഖരിച്ചും നെല്ലിക്ക പറിച്ചും തട്ടിപ്പറിച്ചും പന്തയം വെച്ചോടിയും കണ്ണുകെട്ടിക്കളിച്ചും മാനുകളെപ്പോലെ ചാടിയും മയിലുകളെപ്പോലെ ആടിയും അവർ വിളയാടി. തവളകളെപ്പോലെ പാ തവളകളെപ്പോലെ ചാടി ചിലപ്പോൾ നേരം പോക്കുകൾ പറഞ്ഞു പൊട്ടിച്ചിരിച്ചു. ഊഞ്ഞാലിൽ കയറി ആടി. ചിലപ്പോൾ രാജാവിൻ്റെയും മന്ത്രിയുടെയും വേഷം കെട്ടിക്കളിച്ചു. ഇങ്ങനെ രാമകൃഷ്ണന്മാർ കാടുകളിലും തോടുകളിലും പൊയ്കകളിലും പുഴകളിലും കുന്നുകളിലും താഴ്വരകളിലും വള്ളിക്കുടിലുകളിലും നാട്ടിൽ നടപ്പുള്ള പലതരം കേളികളും ആടിക്കൊണ്ട് വനത്തിൽ സഞ്ചരിച്ചു.
ഇപ്രകാരം ഗോപന്മാരോടൊരുമിച്ച് രാമകൃഷ്ണന്മാർ ഗോക്കളെ പാലിച്ചുകൊണ്ടിരിക്കെ പ്രലംബൻ എന്നൊരസുരൻ അവരെ അപഹരിപ്പാനായി ഗോപവേഷവും ധരിച്ച് അവരുടെ ഇടയ്ക്ക് കടന്നുകൂടി. സർവദർശനനായ ഭഗവാൻ അവനെ തിരിച്ചറിഞ്ഞെങ്കിലും അവനെ കൊല്ലാനുള്ള ഉപായം ആലോചിച്ച് അവനുമായി സഖ്യമായി. കൂട്ടുകാരെ വിളിച്ച് വിഹാരവിരുദ്ധനായ കൃഷ്ണൻ പറഞ്ഞു, സ്നേഹിതരെ, നമുക്ക് ചേർച്ച പോലെ രണ്ടു ചേരികളായി തിരിഞ്ഞ് വിളയാടാം. രാമനും കൃഷ്ണനും ഓരോ സംഘത്തിൻ്റെ നായകന്മാരായി. ചിലർ കൃഷ്ണപക്ഷത്തിൽ ചേർന്നു, ചിലർ രാമപക്ഷത്തിലും. അങ്ങനെ അവർ പലതും കളിച്ചു. തോൽക്കുന്നവർ ജയിച്ചവരെ തോളിലേറ്റി നടക്കണം എന്നും നിശ്ചയിച്ചു. ഇങ്ങനെ തോളിലേറിയും ഏറ്റിയും കാലികളെയും മേച്ചുകൊണ്ട് കൃഷ്ണാദികൾ ഭാണ്ഡീരകം എന്ന വടവൃക്ഷത്തിൻ്റെ അടുത്തെത്തി. രാമപക്ഷീയരായ ശ്രീദാമൻ, വൃഷഭൻ തുടങ്ങിയവർ കളിയിൽ ജയിച്ചു. കൃഷ്ണാദികൾ അവരെ ചുമക്കാനും തുടങ്ങി. പരാജിതനായ ഭഗവാൻ ശ്രീദാമാവിനെയും ഭദ്ര പരാജിതനായ ഭഗവാൻ ശ്രീദാമാവിനെയും ഭദ്രസേനൻ വൃഷഭനെയും പ്രലംബൻ ബലരാമനെയും തോളിലേറ്റി. കൃഷ്ണനെ താങ്ങാൻ സാധ്യമല്ലെന്ന് കരുതിയ അസുരൻ ബലരാമനെയും എടുത്തുകൊണ്ട് അതിവേഗം ഇറക്കേണ്ട ഇടവും കടന്ന് ദൂരത്തേക്ക് പോയി. രാമൻ പർവ്വതം പോലെ ഭാരമുള്ളവനായപ്പോൾ അസുരൻ്റെ ഗതിവേഗം കുറഞ്ഞു. അവൻ സ്വരൂപം ധരിച്ചു. സ്വർണ്ണാഭരണങ്ങളണിഞ്ഞ കറുത്ത ആ അരക്കൻ്റെ തോളിൽ സിതകളേബരനായ ബലരാമൻ വിളങ്ങുന്നത് കണ്ടാൽ മിന്നൽ പിണർ പാളുന്ന കൊണ്ടലിന്മീതെ ചന്ദ്രൻ വിളങ്ങുകയാണോ എന്ന് തോന്നും. തിളങ്ങുന്ന കൺകളും വളഞ്ഞിളകുന്ന പുരികങ്ങളും നീണ്ട തേറ്റകളും പൂണ്ട് ചെമ്പിച്ച മുടിയുമാണ്ട് കടകകിരീട കുണ്ടലാദികൾ അണിഞ്ഞ് അതിവേഗത്തിൽ ആകാ ആകാശമാർഗത്തൂടെ പായുന്ന അസുരൻ്റെ രൂപം കണ്ട് ഹലധരൻ അല്പമൊന്ന് അമ്പരന്നു. സ്വരൂപബോധം വന്ന് ഭയനിവൃത്തനായ ബലരാമൻ കടുത്ത കോപത്തോടെ മുഷ്ടി ചുരുട്ടി അവൻ്റെ തലയ്ക്ക് ഒരു ഇടി കൊടുത്തു. ഇടിയേറ്റ അസുരൻ തല തകർന്ന് വായിൽ കൂടി ചോരയും വമിച്ച് അലറിക്കൊണ്ട് ബോധം കെട്ട് പ്രാണനറ്റ് വജ്രമേറ്റ പർവ്വതം പോലെ നിലത്തു വീണു. ബലരാമൻ പ്രലംബനെ കൊന്നത് കണ്ട് വിസ്മയം പൂണ്ട ഗോപന്മാർ അദ്ദേഹത്തെ അഭിനന്ദിച്ചു. സ്നേഹപരവശരായ ഗോപന്മാർ ബലരാമനെ മരിച്ചിട്ട് തിരിച്ചു വന്നവനെ എന്ന പോലെ ആലിംഗനം ചെയ്ത് ആശീർവാദം പൊഴിച്ചു വാഴ്ത്തി. പാപിയായ പ്രലംബൻ നിഹതനായപ്പോൾ പരമാനന്ദമാർന്ന വാനവർ പൂമാലകൾ പൊഴിക്കുകയും സാധുവാദം മുഴക്കുകയും ചെയ്തു. കൃഷ്ണൻ തീയ് വിഴുങ്ങി. ശ്രീശുകൻ കഥ തുടർന്നു. ഗോപന്മാർ കളികളിൽ വ്യാപൃതരായിരുന്നപ്പോൾ പശുക്കൾ യഥേഷ്ടം മേഞ്ഞുകൊണ്ട് പുല്ലിൽ ആർത്തിയോടെ അങ്ങകലെ കൊടുങ്കാട്ടിൽ പ്രവേശിച്ചു. ആടുകളും മാടുകളും എരുമകളും പല കാടുകളും കടന്ന് ദാഹം കൊണ്ട് വലഞ്ഞ് കരഞ്ഞ് മുഞ്ഞക്കാട്ടിൽ എത്തിച്ചേർന്നു. നോക്കിയപ്പോൾ പശുക്കളെ കാണാഞ്ഞ് ഗോപന്മാർക്ക് പരിഭ്രമമായി. അവർ തെരച്ചിലാരംഭിച്ചു. എങ്ങും കണ്ടുകിട്ടിയില്ല.
കുളമ്പേറ്റും കടിയേറ്റും മുറിഞ്ഞ പുല്ലുകളുടെ വഴി നോക്കിയും കാലടിപ്പാടുകൾ നോക്കിയും അവർ സംഭ്രമത്തോടെ തേടി നടന്നു. വഴിമുട്ടി മുഞ്ഞക്കാട്ടിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഗോക്കളെ വാടിത്തളർന്ന ഗോപന്മാർ കണ്ടെത്തി അവയെ തിരിച്ചു തെളിച്ചു. ഭഗവാൻ മേഘഗംഭീര സ്വരത്തിൽ ഗോക്കളെ അവരുടെ പേര് ചൊല്ലി വിളിച്ചു. അത് കേട്ട് അത്യാനന്ദം കലർന്ന ഗോക്കൾ ഉറക്കെ അമറി. അപ്പോഴേക്കും പെട്ടെന്ന് ഭയങ്കരമായ കാട്ടുതീയ് കാറ്റത്ത് ആളിക്കത്തി ചുറ്റുമുള്ള സകല ചരാചരങ്ങളെയും ഗ്രസിച്ചുകൊണ്ടങ്ങനെ വരുന്നു. നാലു വശത്തു നിന്നും പാഞ്ഞെത്തുന്ന കാട്ടുതീയ് കണ്ട് ഭയം പൂണ്ട ഗോക്കളും ഗോപന്മാരും മരണഭയഭീതരായവർ ശ്രീഹരിയെ എന്ന പോലെ രാമകൃഷ്ണന്മാരെ ശരണം പ്രാപിച്ച് ഈ വിധം അപേക്ഷിച്ചു. കൃഷ്ണ, രാമ, കാട്ടുതീയിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണേ. കൃഷ്ണ, അവിടുത്തെ സ്വജനങ്ങൾക്ക് ആപത്ത് വരാൻ പാടുണ്ടോ? അങ്ങയെ ശരണമടഞ്ഞവരാണ് ഞങ്ങൾ. സർവധർമ്മജ്ഞനല്ലോ അവിടുന്ന്. ഞങ്ങൾക്കങ്ങല്ലാതെ ആരും ആശ്രയമില്ല. സ്വജനങ്ങളുടെ ദീനരോദനം കേട്ട് ഭഗവാൻ അരുളി, ഭയം വേണ്ട, കണ്ണടയ്ക്കുവിൻ. അവർ കണ്ണടച്ചു. യോഗേശ്വരൻ കാട്ടുതീയ് വാരി വിഴുങ്ങി അവരെ ആപത്തിൽ നിന്നും കാത്തരുളി. അവരേവരെയും ഭഗവാൻ യോഗശക്തി കൊണ്ട് ഭാണ്ഡീരകവടത്തിൻ്റെ അടുത്തെത്തിച്ചു. തങ്ങൾ രക്ഷപ്പെട്ടത് കണ്ട് ഗോപന്മാർ വിസ്മിതരായി. കൃഷ്ണൻ കാട്ടുതീയിൽ നിന്ന് തങ്ങളെ യോഗമായ കൊണ്ട് രക്ഷിച്ചത് കണ്ട ഗോപന്മാർ അദ്ദേഹത്തെ അമാനുഷൻ എന്ന് നിനച്ചു. അന്തിക്ക് രാമനോടൊരുമിച്ച് കൃഷ്ണൻ ഗോപന്മാരാൽ വാഴ്ത്തപ്പെട്ട് പശുക്കളെയും തെളിച്ച് ഓടക്കുഴലും വായിച്ചുകൊണ്ട് വ്രജത്തിലെത്തി. ശ്രീകൃഷ്ണ വിരഹത്താൽ ഒരു നിമിഷം അനേക യുഗങ്ങളായി തോന്നിയിരുന്ന ഗോപികൾക്ക് ഭഗവത് ദർശനത്താൽ അത്യാനന്ദമായി. ശുകമഹർഷി അരുൾ ചെയ്തു, ഗോപന്മാർ ഗൃഹത്തിലെത്തി സ്വസ്ത്രീകളോട് ശ്രീകൃഷ്ണൻ തങ്ങളെ കാട്ടുതീയിൽ നിന്ന് മോചിപ്പിച്ചതും ബലരാമൻ പ്രലംബനെ ഹനിച്ചതും പറഞ്ഞു കേൾപ്പിച്ചു. ആ അത്ഭുത വാർത്ത കേട്ട ഗോപവൃദ്ധന്മാരും ഗോപസ്ത്രീകളും രാമകൃഷ്ണന്മാരെ വ്രജത്തിൽ വന്നവതരിച്ച ദേവശ്രേഷ്ഠ ദേവശ്രേഷ്ഠന്മാർ എന്ന് കരുതി. പ്രാവൃത്കാലം. അനന്തരം സർവജീവ സംജീവകവും സൂര്യചന്ദ്രന്മാർക്ക് പരിവേഷം ചാർത്തുന്നതും പ്രക്ഷുബ്ധ അന്തരീക്ഷത്തോടു കൂടിയതുമായ പ്രാവൃത്കാലം ആരംഭിച്ചു. മിന്നലും തിളങ്ങി ഇടിയും മുഴങ്ങി ഇടതൂർന്ന കരിങ്കാർ കൊണ്ട് മറയ്ക്കപ്പെട്ട സൂര്യചന്ദ്രന്മാരോടുകൂടിയ ആകാശം സഗുണബ്രഹ്മരൂപനായ ശ്രീകൃഷ്ണനെ പോലെ വിളങ്ങി. എട്ടു മാസക്കാലം കിരണങ്ങൾ കൊണ്ട് ഭൂമിയിലെ ജലം വലിച്ചെടുത്തുകൊണ്ടിരുന്ന കതിരോൻ യഥാകാലം അതൊക്കെ വർഷിച്ചു തുടങ്ങി. മിന്നൽ പൂണ്ട മേഘങ്ങൾ ഉഗ്രവാദത്താൽ അടിച്ചു പറപ്പിക്കപ്പെട്ട് താപതപ്തരായ ജനങ്ങൾക്ക് കരുണാലുക്കളായ ജനങ്ങൾ എന്ന പോലെ ആനന്ദദായകമായ ജീവനം വർഷിച്ചു.
വെയിൽ കൊണ്ട് വരണ്ട ഭൂമി ജലാർദ്രയായിട്ട് സകാമ തപസ് അനുഷ്ഠിച്ചിരുന്നവൻ ഫലസിദ്ധിയിൽ എന്ന പോലെ സമ്പുഷ്ടയായി തീർന്നു. അന്തിനേരത്ത് മിന്നാമിനുങ്ങ മിന്നാമിനുങ്ങുകൾ തിളങ്ങുന്നു, താരകൾ തിളങ്ങുന്നില്ല. കലികാലത്ത് പാഖണ്ഡമതങ്ങൾ വിളങ്ങും, വേദങ്ങൾ മങ്ങും. ഇതുവരെ മിണ്ടാതെ കഴിഞ്ഞിരുന്ന തവളകൾ നിഷ്ഠാവസാനത്തിൽ ബ്രാഹ്മണരെന്ന പോലെ മേഘനാദം കേട്ട് ചിലയ്ക്കാൻ തുടങ്ങി. വറ്റി വരണ്ട് കിടന്നിരുന്ന ചെറുപുഴകൾ ആത്മനിയന്ത്രണമില്ലാത്ത മനുഷ്യൻ്റെ ദേഹദ്രവിണ സമ്പത്തുകൾ എന്ന പോലെ ക്രമേണ കണ്ടമാനം കവിഞ്ഞൊഴുകി. ഭൂമിയിൽ ചിലയിടങ്ങൾ പച്ചപ്പുല്ലുകൊണ്ട് പച്ചനിറമാർന്നു. ചിലയിടത്ത് ചുവന്ന പുഴുക്കൾ നിറഞ്ഞു ചുവന്നിരുന്നു. കൂണുകൾ കൂണുകൾ നിറഞ്ഞ ചിലയിടങ്ങൾ വെളുത്തും കാണപ്പെട്ടു. കൃഷിസ്ഥലങ്ങൾ സസ്യസമൃദ്ധമായി. കൃഷിക്കാർ സന്തോഷഭരിതരായി. ധനവാന്മാർക്ക് തങ്ങളുടെ സ്വൈരവിഹാരത്തിന് വിഘ്നമേർപ്പെട്ടതിനാൽ സന്താപവും തുടങ്ങി. ദൈവാധീനം ആണ് അതിൻ്റെ പിന്നിൽ എന്ന് അവർക്ക് അറിവില്ലല്ലോ. നവജല സൗലഭ്യം കൊണ്ട് ജലചരങ്ങളും ഭൂചരങ്ങളും ഹരിഭജനം കൊണ്ട് ഭക്തന്മാരെന്ന പോലെ രുചിരരൂപികളായി തീർന്നു. പുഴകൾ വന്നു വീഴുന്ന ആഴി കാറ്റടിച്ച് അലച്ചാർത്ത് അപക്വയോഗിയുടെ ചിത്തം പോലെ ഇളകിമറിഞ്ഞു. കടുത്ത മഴ കോരിച്ചൊരിഞ്ഞിട്ടും പർവ്വതങ്ങൾ ഭഗവാനിൽ മനസ്സുറപ്പിച്ചവർക്ക് വ്യസനം കൊണ്ട് കുലുക്കമൊന്നും ഉണ്ടാകാത്തതുപോലെ യാതൊരു കോട്ടവും കൂടാതെ നിലകൊണ്ടു. മഴക്കാലത്ത് ഉപയോഗിക്കാതെ ഇരുന്നതുകൊണ്ട് വഴികൾ പുല്ലുകൾ മൂടി. ബ്രാഹ്മണർ മുമ്പ് പഠിച്ച വേദം അഭ്യാസമില്ലാത്തതുകൊണ്ട് വിസ്മൃതപ്രായമാകും പോലെ മാഞ്ഞു മറഞ്ഞുപോയി. ലോകബന്ധുക്കളായ വാരിതങ്ങളിൽ ക്ഷണപ്രഭകൾ കാമിനികൾ ഗുണവാന്മാരിൽ എന്ന പോലെ ചഞ്ചലകളായി കാണപ്പെട്ടു. ഗുണഹീനമായ ഇന്ദ്രധനുസ് ഗുണവിശിഷ്ടമായ ആകാശത്തിൽ ത്രിഗുണമിളിതമായ പ്രപഞ്ചത്തിൽ നിർഗുണനായ പരമാത്മാവെന്നതുപോലെ ശോഭിച്ചു. സ്വകിരണങ്ങളാൽ പ്രകാശിപ്പിക്കപ്പെടുന്ന കാർനിരകളാൽ ആച്ഛാദിതനായ ശീതകിരണൻ സ്വപ്രകാശത്താൽ പ്രകാശിതമായ അഹങ്കാരത്താൽ മറയ്ക്കപ്പെട്ട പരമാത്മാവെന്ന പോലെ തെളിഞ്ഞു വിളങ്ങിയില്ല. മേഘാഗമത്താൽ ഹൃഷ്ടങ്ങളായ മയൂരങ്ങൾ സംസാരസന്താപത്താൽ തപിച്ച് നിർവി നിർവിണ്ണരായ ഗൃഹസ്ഥന്മാർ ഭാഗവതന്മാരുടെ സമാഗമത്താൽ എന്ന പോലെ ആനന്ദ നൃത്തം ചെയ്തു. വെയിലിൽ വാടി വരണ്ട് നിന്നിരുന്ന പാദപങ്ങൾ ജലപാനത്താൽ വ്രതകൃശന്മാരായ താപസന്മാർ ഇഷ്ടസിദ്ധിയാൽ എന്ന പോലെ പുഷ്ടഹൃഷ്ടങ്ങളായി. അലകൊണ്ട് അസ്വസ്ഥമായ പൊയ്കകളുടെ കരകളിൽ സാരസങ്ങൾ ഘോരകർമാകുലമായ ഗൃഹങ്ങളിൽ ദുരാശയരായ ഗ്രാമ്യജനങ്ങൾ എന്ന പോലെ വസിച്ചു പോന്നു. പേമാരി പൊഴിഞ്ഞപ്പോൾ പെരുവെള്ളത്താൽ അണക്കെട്ടുകളെല്ലാം പാഖണ്ഡികളുടെ കുതർക്കങ്ങൾ കൊണ്ട് കലിയുഗത്തിൽ വേദമാർഗം എന്ന പോലെ പൊളിഞ്ഞുപോയി. കാറ്റിനാൽ പ്രേരിതങ്ങളായ കൊണ്ടലുകൾ വിപ്രരാൽ ഉപദിഷ്ടരായ ധനപതികൾ ജനങ്ങൾക്ക് ധനമാനാദികൾ നൽകും പോലെ യഥാകാലം ജീവദായകമായ വാരി ജീവദായകമായ വാരിവർഷം പൊഴിച്ചു പോന്നു. ഇപ്രകാരം ഈന്തപ്പഴം, ഞാവൽപ്പഴം ഇവ കൊണ്ട് സമർത്ഥമായ ആ വനത്തിൽ ഗോഗോപാല പരിവൃതനായി ബലരാമസമേതം ശ്രീകൃഷ്ണൻ കേളികളാടുന്നതിനായി പ്രവേശിച്ചു. അകിടിൻ്റെ കനം കൊണ്ട് പതുക്കെ പതുക്കെ നടക്കുന്ന പൈക്കൾ കണ്ണൻ പേർ ചൊല്ലി വിളിച്ചപ്പോൾ സന്തോഷത്താൽ പാലുമൊഴുക്കിക്കൊണ്ട് ഓടിച്ചെന്നു. വനവാസികൾക്കെല്ലാം ആനന്ദം. വനരാജികൾ മധുവർഷം ചെയ്തു. നിർജ്ജരങ്ങൾ ആർത്തു കുതിച്ചു ചാടി. കൃഷ്ണനും കൂട്ടരും പർവ്വതഗുഹകൾ കണ്ടെത്തി അവയിൽ നിന്നും പുറപ്പെടുന്ന മാറ്റൊലി കേട്ടു. മഴ പൊഴിയുമ്പോൾ അവർ ചിലപ്പോൾ മരച്ചുവട്ടിൽ പോയി നിൽക്കും, ചിലപ്പോൾ ഗുഹകളിൽ പ്രവേശിച്ച് കായോ കനിയോ കിഴങ്ങോ തിന്നുകൊണ്ടിരിക്കും. കൂടെ കൊണ്ടുവന്നിരുന്ന തൈര്ശാതം കണ്ണനും കൂട്ടുകാരും തോടുകളും തോടുകളുടെ അടുത്ത് പാറപ്പുറത്ത് പോയിരുന്ന് ഊണ് കഴിക്കും. പുൽത്തകിടിയിൽ കിടന്ന് കണ്ണുമടച്ച് അയവിറക്കുന്ന കാളകളെയും കന്നുകളെയും അകിടിൻ്റെ കനം കൊണ്ട് കുഴങ്ങുന്ന പൈക്കളെയും സർവ്വജീവജാലങ്ങൾക്കും ഉത്സാഹമരുളുന്നതും സ്വസാന്നിധ്യത്താൽ പ്രവൃദ്ധവുമായ വർഷാകാല കാന്തിയെയും കണ്ട് ഭഗവാൻ ആ കാലത്തെ ബഹുമാനിച്ചു. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.